ഏറെ സുന്ദരമായ ഗ്രാമമാണ് അസമിലെ ഡീമ ഹസാവോ ജില്ലയിലെ jatinga. മനം മയക്കുന്ന കാഴ്ചകളും പച്ചപ്പും നിറഞ്ഞ അതിമനോഹരമായ ഭൂമി. സഞ്ചാരികളെ മോഹിപ്പിക്കുന്ന വശ്യതയാണ് ജതിൻഗയുടേത്. ബൊറൈൽ മലനിരകളാൽ ചുറ്റപ്പെട്ട ഈ ഗ്രാമത്തിൽ 1.25 ലക്ഷം പേർ മാത്രമാണ് താമസിക്കുന്നത്. മഴയുടെയും വെള്ളത്തിന്റെയും വഴിയെന്നാണ് jatinga എന്ന പേരിനർത്ഥം. ഇവിടെ മഞ്ഞുകാലം തുടങ്ങുന്നത് സെപ്റ്റംബറിലാണ്. പിന്നെ ഇവിടേക്ക് സഞ്ചാരികളുടെ ഒഴുക്കാണ്. അതിന് രണ്ടുണ്ട് കാരണം. പ്രകൃതി ഭംഗി മാത്രമല്ല, നിഗൂഢത നിറഞ്ഞ മറ്റൊന്നു കൂടിയുണ്ട് ഇവിടെ. ദേശാടന പക്ഷികൾ കൂട്ടത്തോടെ ഇവിടേക്ക് പറന്നെത്തുന്നതും ഈ സമയത്താണ്. jatinga പക്ഷികളെ കൂട്ടത്തോടെ വിരുന്നിന് വിളിക്കും. പക്ഷേ അതവരുടെ അവസാനത്തെ വിരുന്നാണ്. സന്ധ്യ അണയുമ്പോൾ പക്ഷികളുടെ കൂട്ടക്കരച്ചിൽ ഇവിടെ കേൾക്കാം. ദയനീയമായ രോദനങ്ങൾ. അതെ, വിരുന്നെത്തുന്ന പക്ഷികൾ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യും ജതിൻഗയിൽ വെച്ച്. പക്ഷികളുടെ കൂട്ട ആത്മഹത്യ എന്ന് പറയുമെങ്കിലും ദുഃഖം താങ്ങാനാവാതെയോ അല്ലെങ്കിൽ ജീവിതം മടുത്ത് ആത്മഹത്യ ചെയ്യുന്നതോ അല്ല ഇവർ. പിന്നെ എന്താണ് കാരണം? 1900-ൽ നാഗാ വിഭാഗക്കാരാണ് ഈ കാഴ്ച ആദ്യം കണ്ടത്. ജതിൻഗയിലെ ഗ്രാമവാസികൾ വിറകിൽ ഭക്ഷണം പാകം ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് ഒരു പക്ഷി തീയിൽ ചത്തുവീണു. ഈ പക്ഷിയെ പിന്തുടർന്ന് നിരവധി പക്ഷികൾ തീയിലേക്ക് ചാടി. അമാനുഷികമായ ശക്തിയാണ് ഇതിന് കാരണമെന്ന് ഭയന്ന ഗ്രാമവാസികൾ ഇവിടം ഉപേക്ഷിച്ച് പലായനം ചെയ്തു. ജതിൻഗയിലെ പക്ഷികളുടെ മരണത്തിന്റെ നിഗൂഢ സ്വഭാവത്തിന് ഈ സംഭവം ബലം നൽകി. പിന്നീടങ്ങോട്ട് ഇതൊരു പതിവ് കാഴ്ചയായി. എന്നാൽ 1905-ൽ ജൈന്തിയ ഗോത്രക്കാർ ഉപേക്ഷിക്കപ്പെട്ട ഈ ഗ്രാമത്തെ കണ്ടെത്തുകയും അവരുടെ വീടാക്കി മാറ്റുകയും ചെയ്തു. അവരും ഈ വിചിത്ര സംഭവത്തിന് സാക്ഷികളായി. എന്നാൽ നാഗഗോത്രത്തെപ്പോലെ ഈ കൂട്ടർ അതൊരു ശാപമായി കണ്ടില്ല. ഈ പക്ഷികൾ മരിക്കുന്നത് അവർക്ക് അവയുടെ മാംസം കഴിക്കാനും ഇതിലൂടെ പ്രയാസകരമായ സാഹചര്യങ്ങളിൽ തങ്ങളെ നിലനിർത്താനാകുമെന്നുമാണ് ജൈന്തിയ ഗോത്രക്കാർ കരുതിപ്പോന്നത്. പക്ഷികളുടെ മരണത്തിന് പിന്നിലെ ഉത്തരം തേടി പലരും ഇവിടെ എത്തിയെങ്കിലും പക്ഷികൾ കൂട്ട ആത്മഹത്യ ചെയ്യുന്നതിന്റെ പിന്നിലെ നിഗൂഢതയ്ക്ക് ആർക്കും കൃത്യമായ ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല. ദൈവിക ഇടപെടലുകളും ദുഷിച്ച ശാപങ്ങളുമാണ് ഇതിനു പിന്നിലെ കാരണമെന്ന് പലരും പറഞ്ഞു. എന്നാൽ ശാസ്ത്രലോകത്തിന്റെ ചില കണ്ടെത്തലുകൾ ഇപ്രകാരമാണ്. ഇരുണ്ട കാലാവസ്ഥയും കനത്ത മൂടൽമഞ്ഞിലും ദിക്കറിയാതെ പോകുന്ന പക്ഷികൾ വെളിച്ചം കാണുന്ന ഗ്രാമത്തിലെ വീടുകൾ ലക്ഷ്യമാക്കി പറന്നു വരികയും ചുവരുകളിലും കെട്ടിട ഭിത്തികളിലും മരങ്ങളിലുമെല്ലാം ഇടിച്ചു വീണ് മരണപ്പെടുകയും ചെയ്യുന്നു. വൈകുന്നേരം 6 മുതൽ രാത്രി 10 വരെയാണ് പക്ഷികൾ ഇങ്ങനെ കൂട്ടത്തോടെ ചത്തുവീഴുന്നത്.
ആ സമയങ്ങളിൽ ഇവയെ അടിച്ചു വീഴ്ത്തി ആഹാരമാക്കുന്ന ഗ്രാമവാസികളും കുറവല്ല. ഏകദേശം 100 വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയതാണ് ഈ പ്രതിഭാസം. വെളിച്ചം ലക്ഷ്യമാക്കി പറന്നുവരുന്ന പക്ഷികൾ ദിശാബോധം നഷ്ടപ്പെട്ട് മരങ്ങളിലും ഭിത്തികളിലും ഇടിച്ചും പരസ്പരം കൂട്ടിയിടിച്ചും മരണം വരിക്കുന്നതായാണ് ഗ്രാമവാസികളും പറയുന്നത്. കറുത്തവാവ് ദിവസങ്ങളിൽ അന്തരീക്ഷത്തിൽ തീരെ വെളിച്ചമില്ലാത്തതാണ് മരണസംഖ്യ കൂട്ടാൻ കാരണം. അനുഭവ പരിചയമില്ലാത്ത കുഞ്ഞു പക്ഷികളാണ് ചത്തുവീഴുന്നത്. ഈ സമയത്ത് പ്രദേശത്തുള്ള പക്ഷികളും അസാധാരണമായ രീതിയിൽ പെരുമാറാൻ തുടങ്ങും. എന്നാൽ ഇതൊന്നുമല്ല, ഈ പ്രദേശത്തിന്റെ കാന്തിക ശക്തി മൂലമാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന മറ്റൊരു വാദവും നിലവിലുണ്ട്. അതല്ല, സഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി മനഃപൂർവ്വം ആസൂത്രണം ചെയ്തു നടപ്പിലാക്കുന്ന ഒരു പരിപാടിയായും ഈ മരണങ്ങളെ വീക്ഷിക്കുന്നവരുണ്ട്. ടൈഗർ ബിറ്റേൺ, കിങ്ഫിഷറുകൾ, ലിറ്റിൽ ഈഗ്രറ്റ് എന്നിവയുൾപ്പെടെ വിവിധയിനം പക്ഷികൾ ഇതിൽപ്പെടുന്നു. കൂടാതെ black drone, green pigeon, hill partridge, emerald dove, necklaced laughing thrush എന്നിങ്ങനെ മറ്റിടങ്ങളിൽ നിന്നും പറന്നെത്തുന്ന പക്ഷികളും ഇവയിൽപ്പെടുന്നു. ഈ ഗ്രാമത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഈ പ്രതിഭാസം കാണപ്പെടുന്നില്ല എന്നതാണ് വിസ്മയിപ്പിക്കുന്ന മറ്റൊരു വസ്തുത. ഏകദേശം 1.5-2 കിലോമീറ്റർ ചുറ്റളവിൽ മാത്രമേ പക്ഷികൾ ഇങ്ങനെ മരണപ്പെട്ട് കിടക്കുന്നത് കണ്ടിട്ടുള്ളൂ. ഇതു സംബന്ധിച്ച് സംരക്ഷകരും പക്ഷിശാസ്ത്രജ്ഞരും ഒട്ടേറെ പഠനങ്ങളും നിരീക്ഷണങ്ങളും നടത്തിയിട്ടുണ്ട്. 1957-ൽ ബ്രിട്ടീഷ് തേയില കർഷകനും പക്ഷിശാസ്ത്രജ്ഞനുമായ E.P. ഗീ തന്റെ വൈൽഡ് ലൈഫ് ഓഫ് ഇന്ത്യ എന്ന പുസ്തകത്തിൽ എഴുതിയപ്പോഴാണ് പൊതുജനങ്ങൾ ഇതിനെക്കുറിച്ച് ബോധവാന്മാരാകുന്നത്. Kaziranga National Park Assam website അനുസരിച്ച് ഈ പ്രതിഭാസത്തെ പക്ഷികൾക്കുള്ള ബെർമുഡ ട്രയാങ്കിൾ എന്നും വിശേഷിപ്പിക്കുന്നു. പ്രശസ്ത പക്ഷിശാസ്ത്രജ്ഞനായ അൻവറുദ്ദീൻ ചൗധരിയുടെ the birds of Assam എന്ന പുസ്തകത്തിൽ ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. മൺസൂൺ അവസാനത്തിൽ വീശിയടിക്കുന്ന കാറ്റും മൂടൽമഞ്ഞും ഈ പക്ഷികളെ പരിഭ്രാന്തരാക്കുമെന്ന് അതിൽ പറയുന്നു. ഇരുണ്ട വടക്കൻ ആകാശത്തു നിന്ന് ഗ്രാമങ്ങളിലെ വിളക്കുകളുടെ വെളിച്ചത്തിലേക്ക് ആകർഷിക്കപ്പെടുന്ന അവ താഴേക്കിറങ്ങാൻ തുടങ്ങും. പിന്നാലെ പലയിടങ്ങളിലായി ഇടിച്ചു മരണപ്പെടുന്നു. ഇന്ത്യയിൽ മാത്രമല്ല, മലേഷ്യ, ഫിലിപ്പീൻസ്, മിസോറാം എന്നിവിടങ്ങളിലെ ചില സ്ഥലങ്ങളിലും സമാനമായ സംഭവം കാണാം. എന്തായാലും ഇന്ന് പക്ഷികളുടെ ആത്മഹത്യാ കേന്ദ്രമെന്ന പേരിൽ jatinga ഇപ്പോൾ നിഗൂഢ സ്ഥലമല്ല. ദേശാടന പക്ഷികളെ സംരക്ഷിക്കുന്നതിലാണ് ഇപ്പോൾ ഇവിടെ ശ്രദ്ധ. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഈർപ്പത്തിന്റെ അളവ് കുറയുന്നതും മഴ കുറയുന്നതും ദേശാടന പക്ഷികളുടെ എണ്ണം കുറയുന്നതിന് കാരണമായി. അതുകൊണ്ട് തന്നെ പഴയ പോലെ നിഗൂഢത നിറഞ്ഞ പക്ഷി ആത്മഹത്യകൾ കുറവാണ്. എങ്കിലും സഞ്ചാരികൾക്ക് ഇന്നും ഏറെ പ്രിയപ്പെട്ട ഇടമാണ് jatinga. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.